ഫെഡറൽ ബാങ്ക് കോതമംഗലം ശാഖയുടെ നേതൃത്വത്തിൽ മാർത്തോമാ ചെറിയ പള്ളിക്ക് ക്യുആർ കോഡോട് കൂടിയ ഇ ഓഫറിംഗ് സ്റ്റാൻഡ് സമർപ്പിച്ചു. ഇതോടൊപ്പം ദൈനംദിന ആവശ്യങ്ങൾക്കായി സെയിന്റ് ജോസഫ് ആശുപത്രിക്ക് മിനി വാനും സംഭാവന നൽകി. വിശ്വാസികൾക്ക് നേർച്ച സംഭാവനകൾ ചെയ്യുന്നതിനായിട്ടാണ് ക്യുആർ കോഡോടുകൂടിയ ഇ ഓഫറിംഗ് സ്റ്റാൻഡ് മാർത്തോമാ ചെറിയ പള്ളിക്ക് ഫെഡറൽ ബാങ്കിന്റെ കോതമംഗലം ശാഖ സമർപ്പിച്ചത്. ബാങ്കിന്റെ എറണാകുളം സോണൽ ഹെഡ് സി.എം. ശശിധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാർത്തോമ പള്ളി വികാരി റവറന്റ് ഫാദർ സാജു ജോർജ്, അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ജോസ് മാത്യു, പള്ളി ട്രസ്റ്റി ബേബി പാറേക്കര, ഫെഡറൽ ബാങ്കിന്റെ മൂവാറ്റുപുഴ റീജിയണൽ ഹെഡ് പ്രമോദ് പി, ശാഖാ മാനേജർ ലിജു മാത്യു, സെയിൽസ് ഹെഡ് ജോസഫ് ആന്റണി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഇതോടൊപ്പം കോതമംഗലത്തെ സെയിന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കായി ഫെഡറൽ ബാങ്ക് മിനി വാനും നൽകി. Bank Ernakulam zonal head CM. Sasidharan van flag off ചെയ്തു. ആശുപത്രി administrator reverend sister Josmin, PRO Jitto, federal bank അധികൃതർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കോതമംഗലത്തിന്റെ ആതുര സേവന രംഗത്തെ പ്രമുഖ സ്ഥാപനമായ സെന്റ് ജോസഫ് ധർമ്മഗിരി ഹോസ്പിറ്റലിന് സ്ഥാപനത്തിന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കായി ഫെഡറൽ ബാങ്ക് കോതമംഗലം ശാഖ മിനി വാൻ സമർപ്പിച്ചു.
News desk, KCV news.